ഹോർമോണുകളുടെ വ്യതിയാനവും ശാരീരിക അധ്വാനക്കുറവ് മൂലവും ദഹനക്രിയയിൽ മുപ്പത് ശതമാനവും കുറവ് വരുന്നത് ഏതു പ്രായത്തിലാണ്? ഉത്തരം അൻപത് വയസ്സിന് ശേഷം. ജീവിതശൈലി രോഗങ്ങളുടെ ദീർഘകാല ഉപദ്രവങ്ങളായ കൈകാൽ തരിപ്പ്, വേദന, പുകച്ചിൽ എന്നിവയ്ക്ക് നാഡീഞരമ്പുകളെയും ധാതുക്കളെയും പുഷ്ടിപ്പെടുത്താൻ എന്തു ചികിത്സകൾ ഉത്തമം? അഭ്യംഗം, പിഴിച്ചിൽ, ഞവരക്കിഴി, തക്രിധാര പോലുള്ള ചികിത്സകൾ ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഭക്ഷണം ഒഴിവാക്കി ഡയറ്റ് ചെയ്യുന്നവർക്ക് വരുന്ന രോഗം ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: ഹൃദയാഘാതം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം. ഉത്തരം cholesterol.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ എന്ത് കൂടുതലാണ്? ഓപ്ഷൻസ്: ബലം, ബുദ്ധി, കൊഴുപ്പ്. ഇവയിൽ ഏതാണ്? ഉത്തരം കൊഴുപ്പ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൊളസ്ട്രോൾ ഉള്ളവരും കഴിക്കാവുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചെമ്മീൻ, ബീഫ്, ആട്ടിറച്ചി. ഉത്തരം ചെമ്മീൻ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചില പ്രത്യേക ഇലക്കറികൾ കരൾ രോഗത്തിന് ഉത്തമമാണ്. അവ ഏതെല്ലാം? ബ്രഹ്മി, തഴുതാമ, മുരിങ്ങയില എന്നിവ. ബ്രഹ്മി, തഴുതാമയില, മുരിങ്ങയില എന്നിവ ഉപ്പും മുളകും ചേർത്ത് വേവിച്ച് കഴിക്കുന്നത് കരൾ രോഗത്തിന് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കിരിയാത്ത്, നെല്ലിക്ക, കടുക്ക, താന്നിക്ക എന്നിവ ചേർത്ത് കഷായമുണ്ടാക്കി കുടിക്കുന്നത് എന്ത് പ്രശ്നത്തിന് ഗുണം ചെയ്യും? കരളിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരളിൻ്റെ രോഗങ്ങൾക്ക് ഉത്തമമായ പ്രതിവിധി എന്താണ്? ഒരു കപ്പ് കറിവേപ്പില ജ്യൂസിൽ ഒരു ടീസ്പൂൺ ഉരുക്കിയ നെയ്യ്, ഒരു നുള്ള് കുരുമുളക് പൊടി, അര ടീസ്പൂൺ പഞ്ചസാര എന്നിവ ചേർത്ത് ചെറുതീയിൽ ചൂടാക്കി കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കാൻ എന്താണ് പരിഹാരം?
ഓറഞ്ച് ജ്യൂസ് കാൽ കപ്പ്, ഒലിവ് ഓയിൽ കാൽ കപ്പ്, ഇഞ്ചി അരച്ചത് അര സ്പൂൺ, വെളുത്തുള്ളി നീര് അര ടീസ്പൂൺ എന്നിവ ചേർത്ത് ഇളക്കി അല്പനേരം വെച്ചതിന് ശേഷം കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടാകുന്നത് എന്തുമൂലമാണ്? സൂര്യാഘാതം, പരിക്ക്, വീക്കം, ഗർഭധാരണം മുതലായവ മൂലം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മരിക്കും വരെ മനുഷ്യന്റെ മുഖം മറക്കാത്ത ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കാക്ക, ആന, പന്നി. ഉത്തരം കാക്ക. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ഓപ്ഷൻസ്: സ്വർണം, ചെമ്പ്, വെള്ളി. ഇവയിൽ ഏതാണ്? ഉത്തരം ചെമ്പ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ലിറ്റർ വിഷത്തിന് ഇരുപത്തഞ്ച് കോടി രൂപയോളം വില വരുന്നത് ഏത് തേൾ വിഷത്തിനാണ്? ഓപ്ഷൻസ്: കരിന്തേൾ, വെള്ളത്തേൾ, ഡെത്ത് സ്റ്റേക്കർ. ഇവയിലേതാണ്? ഉത്തരം ഡെത്ത് സ്റ്റേക്കർ. ശരീരത്തിലെ അധിക ഉഷ്ണം കുറയ്ക്കാൻ പരിഹാരം. പരിഹാരം: ഉണക്കനെല്ലിക്ക രാത്രിയിൽ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച് രാവിലെ ചൂടുപാലിൽ പഞ്ചസാര ചേർത്ത് കഴിക്കുക. തൈരിൻ്റെ കൂടെ എന്ത് കഴിച്ചാലാണ് ഗുണം ഇരട്ടിയാകുന്നത്? ഓപ്ഷൻസ്: പഞ്ചസാര, തേൻ, ഉള്ളി. ഇവയിൽ ഏതാണ്? ഉത്തരം തേൻ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യകാലങ്ങളിൽ ശസ്ത്രക്രിയാ നൂലിനായി ഉപയോഗിക്കപ്പെട്ടിരുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: ചിലന്തി, ശലഭം, പാമ്പ്. ഇവയിൽ ഏതാണ്? ഉത്തരം ചിലന്തി. കീടനാശിനി പ്രയോഗം ഏറ്റവും കൂടുതൽ കണ്ടെത്തിയ വിള ഏതാണ്? ഓപ്ഷൻസ്: തക്കാളി, ചീര, മുരിങ്ങക്കായ. ഇവയിൽ ഏതാണ്? ഉത്തരം ചീര.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കെട്ടിടങ്ങളിലെ പെയിന്റ് പോലും നക്കിത്തുടയ്ക്കാൻ ശേഷിയുള്ള നാക്കുള്ളത് ഏത് മൃഗത്തിനാണ്? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആട്. ഇവയിൽ ഏതാണ്? ഉത്തരം കടുവ.
അനാരോഗ്യകരമായ ജീവിതശൈലി മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം, ക്യാൻസർ, രക്താതിസമ്മർദ്ദം, അമിതവണ്ണം, പക്ഷാഘാതം, വന്ധ്യത, യോനി വരൾച്ച മുതലായവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം: Vitamin A, vitamin E, vitamin C എന്നിവയുടെ കുറവ് മൂലം. വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലം എന്ത് സംഭവിക്കാം? കൈകാലുകളിൽ ചൊറിച്ചിലിന് സാധ്യത. കൈകാലുകളിൽ ചൊറിച്ചിലിന് സാധ്യത, ചർമ്മത്തിൽ തിണർപ്പ് എന്നിവയ്ക്ക് കാരണം. വിറ്റാമിൻ എ ഏതെല്ലാം ഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്നു? ഓറഞ്ച്, മഞ്ഞ, പച്ച നിറമുള്ള പഴങ്ങളും പച്ചക്കറികളും, പച്ച ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ, പാൽ, ചീസ്, മാംസം, മത്സ്യം, കരൾ, മത്സ്യ എണ്ണ മുതലായവയിൽ അടങ്ങിയിരിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ എ ശരീരത്തിൽ എന്തെല്ലാം ഗുണം ചെയ്യുന്നു? കണ്ണുകളെ ആരോഗ്യകരമായി നിലനിർത്തുന്നു, വളർച്ചയ്ക്കും പ്രത്യുൽപാദനം, പ്രതിരോധം എന്നിവയ്ക്ക് സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.